അല്ലാഹുവേ, ഞങ്ങളുടെ ഈ നാടുകൾക്ക് മുഴുവനും ലോകം മുഴുക്കെ മുഅ്മിനീങ്ങൾക്ക് ഫലസ്തീനിലടക്കം അല്ലാഹ് ലോക മുസ്ലിമീങ്ങൾക്ക് മുഴുവനും നിന്റെ കാവൽ നൽകണേ അല്ലാഹ്. പടച്ച റബ്ബേ, മുസ്ലിങ്ങളും അമുസ്ലിങ്ങളുമൊക്കെ അതാ ഒറ്റക്കെട്ടായി സൗഹാർദ്ദത്തോടെ ജീവിക്കാൻ പഠിപ്പിക്കുന്ന പരിശുദ്ധ ഇസ്ലാമിന്റെ ആശയമനുസരിച്ച് ഞങ്ങളെ നാടുകളിൽ എന്നും സമാധാനത്തിന്റെ സന്ദേശവാഹകരായി ഞങ്ങൾക്ക് നീ ജീവിതം നൽകണേ അല്ലാ. ഞങ്ങളെ സുഹൃത്തുക്കളെ, ഏത് ഘട്ടം വന്നാലും ഏത് സമയം വന്നാലും ഏത് വിഷയം വന്നാലും മുഅ്മിനായ മനുഷ്യന്റെ മനസ്സിൽ അല്ലാഹുവിലുള്ള റബ്ബായ റബ്ബുൽ ആലമീനായ സർവലോകത്തെയും പോറ്റി വളർത്തുന്ന ലോകരക്ഷിതാവായ റബ്ബിൽ തവക്കുലുണ്ടാകണം. അവനെ ഭരമേൽപ്പിക്കണം, അവനിൽ വിശ്വാസമർപ്പിക്കണം. അതുകൊണ്ടാണ് രാവിലെയും വൈകുന്നേരവും ചൊല്ലിക്കോ ഏഴ് പ്രാവശ്യം ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. അല്ലാഹു എന്നെ മതിയാക്കുന്നവനാണ്, അവൻ എനിക്ക് മതിയായവനാണ്, അവനല്ലാതെ ആരാധനക്കർഹനില്ല. അലൈഹി തവക്കൽതു, എന്റെ കാര്യം ഞാൻ അവനെ ഏൽപ്പിച്ചിരിക്കുന്നു, എല്ലാ കാര്യവും അവനെ ഏൽപ്പിച്ചിരിക്കുന്നു. വഹുവ റബ്ബുൽ അർശിൽ അളീം, അവനതാ ഗംഭീരമായ അർശിന്റെ അധിപനാണ്, സർവ സൃഷ്ടികളുടെയും റബ്ബാണ്, സർവാധികാരത്തിന്റെയും റബ്ബാണ്. ഈ അർത്ഥം വരുന്ന ദിക്ർ മുഅ്മിനീകളെ രാവിലെയും വൈകുന്നേരവും ഏഴ് പ്രാവശ്യം ചൊല്ലല് വലിയ സുന്നത്താണ് കേട്ടോ. അത് വലിയ കാവല് കിട്ടുന്ന ദിക്റാണ് കേട്ടോ. ഇനി വേണമെങ്കിൽ ഒന്നുകൂടി പറയാം. സൂറത്ത് തൗബയില്ലേ, അതേ അവസ് ആദ്യത്തിൽ ബിസ്മിയില്ലാത്ത സൂറത്ത്, അതിന്റെ അവസാനമുള്ള രണ്ടായത്തിൽ ഈ വിഷയം അവസാനമുണ്ടല്ലോ. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ആ രണ്ട് ആയത്തുകളും രാവിലെ ഒരു ഏഴ് പ്രാവശ്യം ഓതിയാൽ വൈകുന്നേരവും ഓതിയാൽ ജീവിതത്തിൽ മുഴുക്ക വലിയ കാവലാണ് കേട്ടോ.